കണ്ടശാങ്കടവ് ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ജലോത്സവത്തിൽ എടത്വ ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ജലരാജാവ് ജവഹർ തായങ്കരി ചുണ്ടൻ ജേതാവായി.
കനാലിൽ മുത്ത് വിരിയിച്ചുകൊണ്ട് ആവേശം വാരി വിതറിക്കൊണ്ട് കടന്നു പോകുമ്പോൾ എത്ര സുന്ദരമാണ്, എത്ര സുരഭിലമാണ് പ്രിയപ്പെട്ടവരെ. ചുണ്ടൻ വള്ളങ്ങളുടെ മഹത്തായ മത്സരം നടത്തിക്കൊണ്ട് മോഹനമായ സുന്ദരമായ സായാഹ്ന സൂര്യൻ പോലും ഒന്ന് പതുക്കെ അതിന്റെ ഭ്രമണമൊന്ന് നിർത്തി, കറക്കമൊന്ന് നിർത്തി, അവിടെ ഒന്ന് നിലയുറപ്പിച്ചോ എന്നൊരു സംശയം. കാരണം ആ ചിരിയൊന്ന് കാണാൻ, ആ സന്തോഷമൊന്ന് കാണാൻ, ആ മത്സരമൊന്ന് കാണാൻ, ആ ആവേശമൊന്ന് കാണാൻ ആ പശ്ചിമാംബരനായ സൂര്യൻ പോലും, സായാഹ്ന സൂര്യൻ പോലും ഒന്നവിടെ പതുക്കെ ബ്രേക്ക് ചെയ്തതുപോലെ എനിക്ക് തോന്നി ഈ പവലിയനിൽ നിന്ന്.
കനോലി കനാലിന്റെ ഇരുകരയിലെയും തിങ്ങി നിറഞ്ഞ കാണികളെ സാക്ഷിയായി നടന്ന ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ആലപ്പാട് ചുണ്ടനെ കാൽവള്ളപ്പാട് വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് കനോലി കനാലിന്റെ കുഞ്ഞോളങ്ങളെ കീറിമുറിച്ച് ജവഹർ തായങ്കരി രാജാവായത്. രാജു ക്യാപ്റ്റനായി നേതൃത്വം നൽകി. പറവൂർ വെല്ലൂർ ബോട്ട് ക്ലബ്ബാണ് ആലപ്പാട്ട് തുഴഞ്ഞത്. അമൽ ഷാം റോയ് ആണ് ഇവരുടെ ക്യാപ്റ്റൻ. കുട്ടനാട് ബ്രദേഴ്സ് ബോട്ട് ക്ലബിന്റെ ഷോൺ ഷാം ക്യാപ്റ്റനായ പായിപ്പാട്ട് ചുണ്ടനാണ് മൂന്നാം സ്ഥാനം നേടിയത്. ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങളുടെ എ ഗ്രേഡ് ഫൈനൽ മത്സരത്തിൽ കണ്ടശാങ്കടവ് കരിക്കൊടി കെഡിബിസിയുടെ ചാന്ദിഷ് കുമാർ ക്യാപ്റ്റനായ താണിയൻ വള്ളം ജേതാവായി. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ കഴിഞ്ഞ 6 തവണ ജേതാക്കളായിരുന്ന നടുവിൽക്കര സംഘം ബോട്ട് ക്ലബിന്റെ ബദ്രിനാഥ് ക്യാപ്റ്റനായ ഗരുഡൻ വള്ളത്തെ തുഴപ്പാട് വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് താണിയൻ ജേതാവായത്. കൊടുങ്ങല്ലൂർ ഇടിവാൾ ബോട്ട് ക്ലബിന്റെ ശ്രീകുമാർ ക്യാപ്റ്റനായ സെബാസ്റ്റ്യൻ നമ്പർ 1 മൂന്നാം സ്ഥാനം നേടി. ബി ഗ്രേഡ് ഫൈനൽ മത്സരത്തിൽ ഇല്ലിക്കൽ ബിബിസി ക്ലബിന്റെ ആദർശ് ലോജിത്ത് ക്യാപ്റ്റനായ പമ്പാവാസൻ ഒന്നാം സ്ഥാനവും നേടി. ത്രസിപ്പിക്കുന്ന മത്സരത്തിൽ പുളിയംതുരുത്ത് പിബിസി ക്ലബിന്റെ ജിബി തട്ടകൻ വള്ളത്തെ നേരിയ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിയാണ് പമ്പാവാസൻ ജേതാവായത്. വിജീഷാണ് ജിബി തട്ടകന്റെ ക്യാപ്റ്റൻ. നാട്ടിക ടിപ്പു വാരിയേഴ്സിന്റെ വടക്കുംപുറം മൂന്നാം സ്ഥാനം നേടി. എല്ലാ വള്ളങ്ങളും അണിനിരന്ന ജലഘോഷയാത്രയിൽ ഗോതുരുത്ത് പുത്രൻ വിജയിയായി. മുതിർന്ന കുട്ടികളുടെ നീന്തൽ മത്സരത്തിൽ കനോലി കനാലിന് കുറുകെ നീന്തി സഹോദരങ്ങളായ ടി എ അതുൽരാജ്, ടി എ അജുൽ രാജ് എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ശ്രീസായിക്കാണ് മൂന്നാം സ്ഥാനം. 12 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വിഭാഗത്തിൽ എ ആർ റിധിക്, സി എം അദ്വൈത്, ശ്രീഹരി എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ജലഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. അന്തിക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. V N Surjit, K C Prasad, Binny Antony, A V Vallabhan, Jeena Nandan, Regina, Rakesh Kaniyamparambil, P A Rameshan, P D Josy, K V Vinodan എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ഡിവൈഎസ്പിമാരായ പി കെ രാജു, ഷാജു എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
ഇത്തവണ ജലോത്സവം ജില്ലാ പഞ്ചായത്തും DTPCയും ജില്ലാ ഭരണകൂടവും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തും ജലവാഹിനി ബോട്ട് ക്ലബ്ബും സംയുക്തമായാണ് സംഘടിപ്പിച്ചത്. ജലോത്സവത്തിന്റെ ഭാഗമായി ഒരാഴ്ചക്കാലം വിവിധ ആഘോഷ പരിപാടികളും ബോട്ട് ജെട്ടിയിൽ സംഘടിപ്പിച്ചിരുന്നു.
ത്തിന്റെ അർത്ഥം പറഞ്ഞാൽ അടിച്ചു. നമ്മുടെ വെണ്ണക്കലമ്മയും ഹനുമാൻ നമ്പർ 1-ഉം താണിയനും ഇവിടെ വന്നാൽ അറിയാം, നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വന്ന്, വിദേശികൾ ഉൾപ്പെടെ ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശക്തമായ രീതിയിൽ വന്ന് ഇവിടെ ആ പുഴ സഞ്ചാരം, ജലഗതാഗതമൊക്കെ ഉപയോഗപ്പെടുത്തി.